കോളേജ് ക്യാമ്പസിലുണ്ടായ വിഷയം, അതായത് ജാസി ഗിഫ്റ്റ് പാട്ട് പാടുന്ന സമയത്ത് principal വന്ന് ആ ഒരു മൈക്ക് വാങ്ങി അല്ലെ. ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. അതായത് ഈ പറയുന്ന ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? principal വന്ന് ആ ഒരു മൈക്ക് വാങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു വിഷയം നടന്ന് പിറ്റേ ദിവസം ജാസി ഗിഫ്റ്റ് ലൈവിലൂടെ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അതായത് അദ്ദേഹം പറഞ്ഞ വിവരങ്ങൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തിന് അറിയുന്ന, അദ്ദേഹത്തിനോട് അവിടെ ഭാരവാഹികൾ പറഞ്ഞ രീതി എന്തായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് കേൾക്കാം.
അവിടുത്തെ principal നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്ന് കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവർ പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരു ആവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്. ഞങ്ങളുടെ കോളേജുകളിൽ പാടാൻ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്ക് എന്തായാലും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് കേൾക്കാനാണ്. നമ്മുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മൂന്നോ നാലോ സോങ്സ് ഞങ്ങൾ പാടും. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് ഞങ്ങൾ കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കോളേജുകാർ വിളിച്ചിട്ടാണ് പോകുന്നത്. കോളേജ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്.
കോളേജിലേക്ക് പോകുമ്പോൾ തന്നെ അവിടുത്തെ മാനേജ്മെന്റിനോട് സംസാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ടാണ് പോകാറ്. പിന്നെ എന്തുകൊണ്ടാണ് ആ ഒരു principal mic പിടിച്ച് വാങ്ങുന്നതും ഇതിവിടെ അനുവദിക്കില്ല എന്ന് പറയുന്നതും? അങ്ങനെ ഒരു കാരണവശാലും ഒരു ടീച്ചേഴ്സും അല്ലെങ്കിൽ ഒരു ഭാരവാഹിയും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ഒരു സ്റ്റേജ് പ്രോഗ്രാമാണ്, വലിയ ഒരു സിംഗറാണ്, അതേപോലെ തന്നെ ആള് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഒക്കെ എടുത്ത ഒരു മനുഷ്യനാണ്, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ആള് പുലിയ. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു പാട്ട് തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ ഒരു മൈക്ക് പിടിച്ച് വാങ്ങണമെങ്കിൽ അതിന് കൃത്യമായിട്ട് അവർ എന്തെങ്കിലും ഒരു ഉടമ്പടി ഈ ജാസി ഗിഫ്റ്റിനോടോ ആ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന ആളുകളോടോ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാത്ത പക്ഷം അങ്ങനെ ചെയ്യില്ല. ചില ആളുകൾ പറയുന്നു ഇത് യേശുദാസ് ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യും, ശങ്കർ മഹാദേവനായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഈ ഒരു മാനേജ്മെന്റ്, നിങ്ങളെന്താ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? ജാസി ഗിഫ്റ്റ് പറഞ്ഞ ഈ ഒരു വാക്ക് മുഴുവൻ കേൾക്കാം, എന്നതിന് ശേഷം നമുക്ക് ആ ടീച്ചറുടെ വാക്കിലേക്കും കൂടി നടക്കണം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സംഭവങ്ങൾ ആവശ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പറയാൻ പറയാനുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുമാറേണ്ട ഒരു രീതി.
ഓക്കെ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നേരത്തെ പറയാം. അപ്പൊ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് ജാസി ഗിഫ്റ്റ് ഇന്നലെ പറഞ്ഞതാണ്. പക്ഷെ അതിനുശേഷം ഈ പറയുന്ന principal തന്നെ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
കോളേജ് ക്യാമ്പസിനകത്ത് എക്സ്റ്റേണൽ പെർഫോമേഴ്സിൻ്റെ ഒരു പ്രോഗ്രാം, മ്യൂസിക്കൽ പെർഫോമൻസ് ഉണ്ടാകാൻ പാടില്ല. കുട്ടികളാണ് ഇത് നടത്തുന്നത്, കോളേജിൽ നടത്തുന്ന കുട്ടികളാണ്. അന്നേരം ഞാൻ പറഞ്ഞു ജാസി ഗിഫ്റ്റ് സാർ ഇനോഗ്രേറ്റ് ചെയ്തിട്ട് പോകണം. അപ്പോൾ സാർ ഒരു അഞ്ച് പാട്ട് പാടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇനോഗ്രൽ സെറമണിയുടെ കൂടെ സാർ മാത്രം പാടുക. ഒരു പാട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ പാട്ട് തുടങ്ങുമ്പോൾ സാറിൻ്റെ കൂടെ പാടാനായിട്ട് കോ സിംഗേഴ്സ്. ആ.
ഓക്കെ, അതായത് ഈ പറയുന്ന പ്രോഗ്രാമിലേക്ക് ഒരു ഇനോഗ്രേഷൻ നടത്താൻ വേണ്ടി മാത്രമാണ് ജാസി ഗിഫ്റ്റിനെ ക്ഷണിക്കുന്നത്. ജാസി ഗിഫ്റ്റ് വരുമ്പോൾ ജാസി ഗിഫ്റ്റ് ഒരു അഞ്ച് പാട്ട് പാടുമെന്ന് മുന്നേ തന്നെ പറഞ്ഞു. ഒരു പെർമിഷൻ അവിടെ കിട്ടിക്കഴിഞ്ഞു. കുട്ടികളുടെ പരിപാടിയാണ്, ആ കോളേജിലെ കുട്ടികൾ മാത്രം അവതരിപ്പിക്കുന്ന പരിപാടി. ഈ ഒരു സമയത്ത് ജാസി ഗിഫ്റ്റിന്റെ കൂടെയുള്ള അദ്ദേഹത്തിന്റെ ട്രൂപ്പിലുള്ള ഒരു പയ്യൻ പാട്ട് പാടുന്നു എന്നുള്ളത് അവർ കാണുകയാണ്. ഒരു പാട്ട് അവർ പാടി, രണ്ടാമത്തെ പാട്ട് ജാസി ഗിഫ്റ്റിന്റെ കൂടെ പാടാൻ ഒരുങ്ങുന്ന സമയത്ത് അവർ വന്നിട്ട് ഈ ഒരു മൈക്ക് പിടിച്ചു വാങ്ങിയെന്നാണ്. ഒന്ന് കേൾക്കുക.
സിംഗറാണ് മെയിനായിട്ട് പാടുന്നത് തന്നെ പറയാം. ഇവർ രണ്ടുപേരും കൂടെ പാട്ട്. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പിള്ളേരെ കാണുന്നില്ല, പിള്ളേരോട് പറഞ്ഞു വിടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാട്ട് കഴിഞ്ഞപ്പോൾ അടുത്തതും ഇവർ രണ്ടുപേരും കൂടെ പാടാൻ തുടങ്ങുന്നതെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ എഴുതി കയറി സാറിനോട് മൈക്കം തരാം ചോദിച്ചു. സാർ തന്നു, സാർ തന്നതാണ്, അല്ലാതെ ഞാൻ പിടിച്ചു വലിച്ചു മേടിച്ചൊന്നുമല്ല. വയലേഷൻ ഓഫ് ഗവൺമെൻറ് ലോ ആണ്. സാർ തന്നെ പാടുവാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഇനിയും പാടാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞു പിള്ളേർ ഇതെന്നോട് കൺവേ ചെയ്തിട്ടില്ല.
ഓക്കെ, മനസ്സിലായില്ലേ? ആ കോളേജിൽ നടത്തുന്ന പ്രോഗ്രാമിൽ principal അനുമതി കൊടുത്തിട്ടുള്ളത് കുട്ടികൾക്ക് പാടാനുള്ള അവസരം കൊടുക്കുക. ജാസി ഗിഫ്റ്റ് ഉദ്ഘാടനത്തിന് വരുമ്പോൾ ജാസി ഗിഫ്റ്റിന് രണ്ട് മൂന്നോ പാട്ട് പാടാം. അത് ജാസി ഗിഫ്റ്റ് അഞ്ച് പാട്ട് പാടാൻ തയ്യാറായിട്ട് വന്നതുകൊണ്ട് അത് ഓക്കെ എന്ന് അവിടെ പറഞ്ഞു കൊടുത്തതുമാണ്. പക്ഷെ ജാസി ഗിഫ്റ്റിന്റെ കൂടെയുള്ള ഒരു പയ്യൻ ഒരു പാട്ട് പോയി പാടി. പിന്നെ അടുത്ത പാട്ടും കൂടി പാടാൻ പോയപ്പോഴാണ് ഈ ഒരു പ്രശ്നം. അവർ പെട്ടെന്ന് പറഞ്ഞ വാക്ക് ഇതായിരുന്നു, ജാസി ഗിഫ്റ്റിനോട് പറഞ്ഞതും അത് ഓക്കെ എന്ന് പറഞ്ഞു ഇതായിരുന്നു. അതുകൊണ്ടാണ് മൈക്ക് പിടിച്ചു വാങ്ങിയതല്ല, ജാസി ഗിഫ്റ്റ് കൊടുത്തതാണ് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പൊ ജാസി ഗിഫ്റ്റ് പറഞ്ഞ വാക്കുകൾ എന്താണ്? ഇവര് മുൻകൂട്ടി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇവിടെ വീഴ്ച പറ്റിയിട്ടുള്ളത് ഇതിന്റെ സംഘാടകർക്കാണ്. ഇവിടെ സംഘാടകരായിട്ടുള്ളത് ആരാണ്? അവിടെയുള്ള സ്റ്റുഡന്റ് യൂണിയൻ തന്നെയാകും. സ്റ്റുഡൻസ് ആകാം ഒരു പക്ഷേ ഈ ഒരു ടീമിനെ അറേഞ്ച് ചെയ്യുന്നത്, ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നതും. ജാസി ഗിഫ്റ്റ് അതൊരു ലൈവിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള മാനേജ്മെന്റിനെ അറിയിക്കാതെയാകാം ഒരു പക്ഷേ ഇവര് ഈ പറയുന്ന ടീമിനെ സെറ്റ് ചെയ്തത്. സ്വാഭാവികമായിട്ടും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് പാടാൻ അറിയുള്ളൂ, നമ്മൾ പാട്ട് പാടും എന്ന് വിചാരിച്ചു കൊണ്ട് വന്നു. എൻ്റെ കൂടെ എല്ലാ പ്രോഗ്രാമിലും സംഘ എന്താണ് സഹകരിക്കുന്ന ആ ഒരു പയ്യൻ പാട്ട് പാടി, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റത്? ജാസി ഗിഫ്റ്റിനോട് ഇവർ ഇന്നൊരു കാര്യം പറഞ്ഞിരുന്നു, കുട്ടികളോട് ഇന്നൊരു കാര്യം പറഞ്ഞിരുന്നു എന്ന് principal തന്നെ പറയുന്നു. പക്ഷെ ജാസി ഗിഫ്റ്റ് ഇതൊന്നും അറിഞ്ഞില്ല എന്നും പറയുന്നു. അപ്പൊ ഇവിടെ വീഴ്ച പറ്റിയിട്ടുള്ളത് അവിടെ സമരം ചെയ്തിരുന്ന ആ സ്റ്റുഡൻസിന് തന്നെയാണ്. principal കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു, അത് ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ചാൻസിൽ അവരുടെ ആ ഒരു ചാൻസ് എടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ സംഘാടകരുടെ ഭാഗത്ത് വന്ന വലിയ മിസ്റ്റേക്കാണ്. നിങ്ങൾ ഇതിലേക്ക് യേശുദാസിനെയും മറ്റുള്ള വലിയ വലിയ ഗായകരെയും വലിച്ചിടണ്ട. അവർ വന്നാൽ ഇങ്ങനെ മൈക്ക് നിങ്ങൾ പിടിച്ചു പറിച്ചു വാങ്ങുമോ എന്നും പറയേണ്ടതായിട്ടില്ല. കാരണം ഇവിടെ വീഴ്ച പറ്റിയത് അവിടെയുള്ള സ്റ്റുഡൻസിന് തന്നെയാണ്. നീ എന്താണ് ഇപ്പൊ പ്രിൻസിപ്പളിന്റെ ഭാഗം ചേർന്ന് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ നമ്മൾ കൃത്യമായി ഒരു സത്യം അത് എവിടെയാണ് ഉള്ളത് എന്ന് നമുക്കറിയില്ല. അപ്പൊ അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് നമ്മൾ അത് കൃത്യമായി കൊണ്ടുവരിക എന്നുള്ളതാണ്. അവിടെയുള്ള സ്റ്റുഡൻസ് ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? principal എന്തൊക്കെയാണ് ഈ കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്? എങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇനി അവരുടെ ഒരു വോയിസും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഇറങ്ങേണ്ടി വരും. അത് ഇറങ്ങാത്ത പക്ഷം ഇവിടെ ജാസി ഗിഫ്റ്റ് തെറ്റുകാരനാണെന്നോ principal തെറ്റുകാരിയാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെയാണ്. ഉദ്ഘാടനത്തിന് ജാസി ഗിഫ്റ്റ് ഒരു നാല് വരി പാടും, അല്ലെങ്കിൽ നാല് പാട്ട് പാടും, അത് ഓക്കെയാണ്. പുറത്തു നിന്ന് ഒരാളും വന്ന് ഒരു പരിപാടി അവതരിപ്പിക്കരുത്. കോളേജിലുള്ള കുട്ടികൾക്ക് അവതരിപ്പിക്കാനുള്ളൊരു അവസരം അവരവിടെ നൽകി. പക്ഷെ അവിടെ വീഴ്ച പറ്റി. അപ്പോൾ അവർ മൈക്ക് പിടിച്ചു വാങ്ങി, അല്ലെങ്കിൽ മൈക്ക് ചോദിച്ചു വാങ്ങി, പരിപാടി അവസാനിപ്പിച്ചു. പിന്നീട് ഒരു വലിയ രീതിയിലുള്ള ചർച്ചയാവുന്നു, സമരങ്ങൾ ചെയ്യുന്നു, പ്രിൻസിപ്പളിനെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കുന്നു സ്റ്റുഡൻസ് പറയുന്നു. അപ്പോൾ ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്. ഇനി സ്റ്റുഡൻസും സംസാരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം.